നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് എറണാകുളം ജില്ലയും ആസ്റ്റർ മെഡിസിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് എടവനക്കാട് H H S സ്കൂളിൽ മേഫ്ലോർ ഹാളിൽ നടന്നു. വൈപ്പിൻ M L A K N Unnikrishnan ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. ഉപജീവനത്തിനായി കടലിനെ ആശ്രയിക്കുന്നവരും തീരങ്ങളിൽ ജീവിക്കുകയും ചെയ്യുന്നവരാണ് മത്സ്യത്തൊഴിലാളികൾ. ഇവരെ സംരക്ഷിക്കുന്ന കാര്യത്തിലും സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യത്തിലും കേരള സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളി വിഭാഗങ്ങളുടെ ആരോഗ്യ പരിപാലനം വിലയിരുത്തുന്നതിനും ആവശ്യമായ ചികിത്സ നൽകുന്നതിനും തീരോന്നതി പദ്ധതിയുടെ ഭാഗമായി വൈപ്പിൻ നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ച് രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ എടവനക്കാട് ഹിദായത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിന്റെ പൂർണ്ണ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. Gynaecology, general medicine, general surgery, E N T എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായി നടന്ന ക്യാമ്പ് വൈപ്പിൻ M L A K N Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആരോഗ്യ മേഖല, അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പ്.
ഒരു നല്ല നിലയിൽ സംഘടിപ്പിക്കാൻ നമ്മുടെ സംഘടിപ്പിക്കുകയും.
അതുകൊണ്ടാണ് നമുക്ക് കേരളത്തിന്റെ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല എന്ന പോലെ തന്നെ ആരോഗ്യ മേഖലയിലും നമുക്ക് പ്രശസ്തമായ ഒരു പദവിയിലെത്താൻ കഴിഞ്ഞത്.
എറണാകുളം മേഖല ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ മാജ ജോസ്പി സ്വാഗതം ആശംസിച്ചു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജിദ് അധ്യക്ഷത വഹിച്ചു.
അതിൽ മുപ്പത് ശതമാനം ആ ഡോക്ടറുടെ ശമ്പളം കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്തും ബാക്കി എഴുപത് ശതമാനം ബ്ലോക്ക് പഞ്ചായത്തും. മുനമ്പ ആശുപത്രിയിലും ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഒ പി. അത് വൈകിട്ട് നാല് മണി വരെയാക്കി. അവിടുത്തെ ആ ഡോക്ടറുടെ ശമ്പളം മുഴുവനും വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത്.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ആശാദേവി ടി എം മുഖ്യപ്രഭാഷണം നടത്തി. Aster Medcity assistant general manager Javad Ahmed വിശിഷ്ട സാന്നിധ്യമായിരുന്നു. എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം, പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ, ചങ്ങമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ്, ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു, നായരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോണോ മാഷ്, ജില്ലാ പഞ്ചായത്ത് member M B Shiny, block panchayat member Thankaraj, Edavanakkad ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ബിസ്നി പ്രതീഷ് കുമാർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഫിഷറീസ് ഓഫീസർ സീതാലക്ഷ്മി ബി എസ് നന്ദിയും പറഞ്ഞു.
ചെയ്തത് എടവനക്കാട് ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞത് അത് വളരെ വാസ്തവമാണ്. അപ്പോൾ എം എൽ എക്ക് പ്രത്യേകം നന്ദി. ആ, നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷനായിട്ടിരുന്നത് നമ്മുടെ സാജിത്തേട്ടൻ, വൈസ് പ്രസിഡന്റ്, വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. സാജിത്തേട്ടന് പ്രത്യേകം നന്ദി. കാരണം ഇതിന്റെ തുടക്കം മുതൽ ഇന്നലെയും ഞങ്ങളിവിടെ റെഡി ആയിക്കൊണ്ടിരുന്നപ്പോഴും വന്ന് നോക്കി എന്ത് സഹായം.